നമസ്കാരം. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയില്ലേ, ഒരു ജന്തുവിൻ്റെ, അതായത് നായയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും ആ നായയുടെ വാല് വളഞ്ഞു തന്നെ ഇരിക്കും എന്ന് പറയുന്ന ഒരു ചൊല്ല് അന്വർത്ഥമാക്കുന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന മുന്നണിക്കകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് പലപ്പോഴും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചത്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പ്രതിപക്ഷം പറയുന്നു. ആ ഒരു സാഹചര്യം നിലവിലുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആകെ മൊത്തം തൂത്തുവാരിക്കൊണ്ട് പോകാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കക്ഷി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷി തീരുമാനിച്ചിരുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഗതിവിഗതികൾ മൊത്തത്തിൽ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ വളരെ വേഗത്തിൽ ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു. അപ്പോൾ എല്ലാവരും കരുതി കോൺഗ്രസ് മുന്നത്തേതിൽ നിന്ന് ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു, കുറച്ച് പുരോഗമനപരമായി ചിന്തിച്ചു തുടങ്ങി, കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് ചിന്തിച്ചു തുടങ്ങി എന്നൊക്കെ എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെയും വളരെയധികം സന്തോഷത്തോടു കൂടിയും അതിനെ ആ ഒരു സ്ഥാനാർത്ഥി നിർണയത്തെയൊക്കെ നോക്കിക്കണ്ടു. തന്നെയല്ല, മുതിർന്ന പല നേതാക്കൾക്കും ചുമതല നൽകുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ കെ മുരളീധരന് ചുമതല കൊടുക്കുന്നു, കൊല്ലത്തേക്ക് VS ശിവകുമാറിന് ചുമതല കൊടുക്കുന്നു. അപ്പോൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോടേക്ക് പോകുമ്പോൾ അവിടെ ചുമതല കൊടുത്തിരിക്കുന്നത് രമേശ് ചെന്നിത്തലയ്ക്കാണ്. എറണാകുളത്താണെങ്കിൽ VD സതീശന് ചുമതല കൊടുത്തിരിക്കുന്നു. അപ്പം വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെയെല്ലാം വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഒട്ടുമിക്ക ജില്ലകളിലും കൃത്യമായി വിന്യസിക്കാനുള്ള ഒരു തീരുമാനം KPCCയുടെ ഭാഗത്ത് നിന്നുണ്ടാകുകയും അതിനനുസരിച്ച് ഇനിയിപ്പോൾ AICC ആണോ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിക്കൊണ്ട് ഇവരെല്ലാം ഓരോ ജില്ലകളുടെ ചുമതല അങ്ങ് നൽകുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് തന്നെ ഇവരെല്ലാവരും വളരെ വേഗം ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആദ്യം എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ലയിലാണ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം തിരുവനന്തപുരം ജില്ല മുതൽ അങ്ങ് കാസർഗോഡ് ജില്ല വരെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതൊന്നും ശരിയായ തീരുമാനങ്ങളായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ആദ്യം നമുക്കറിയാം VS ശിവകുമാറും ഫ്രാങ്ക്ലിനുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള ഒരു ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മഹിളാ കോൺഗ്രസിൽ നിന്നുള്ള ഒരു വലിയ വിഭാഗം പ്രവർത്തകർ രാജി നൽകിക്കൊണ്ടാണ് രാജിക്ക് തുടക്കമിടുന്നത്. അതായത് ജോസ് ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന അവിടുത്തെ നെയ്യാറ്റിൻകരയുടെ പ്രതിപക്ഷ നേതാവും VS ശിവകുമാറും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ്. അപ്പോൾ അവിടെ നെയ്യാറ്റിൻകരയിലെ ഒരു വീട്ടമ്മയുടെ മരണത്തിന് കാരണക്കാരനായി, അതായത് അവർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ആത്മഹത്യക്ക് പ്രധാന കാരണക്കാരൻ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവാണ്, നെയ്യാറ്റിൻകര നഗരസഭാ മുനിസിപ്പാലിറ്റിയുടെ പ്രതിപക്ഷ നേതാവാണെന്ന് മനസ്സിലാക്കി അത് VS Shivakumar എന്ന് പറയുന്ന ഒരു പ്രവർത്തകനുമായി ഒരു നേതാവുമായി വളരെ അടുപ്പമുള്ള ഒരാളാണ്. ഇപ്പോൾ VS Shivakumar മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയാണല്ലോ.
അപ്പോൾ അങ്ങനെ അടുപ്പമുണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് മഹിളാ കോൺഗ്രസിലുള്ള ഒരു വിഭാഗം രാജിവെച്ച് തുടങ്ങി. പിന്നീട് അങ്ങോട്ട് രാജികളുടെ ഒരു വലിയ കൂമ്പാരമാണ് പിന്നീട് നമ്മൾ ഈ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ നീണ്ടു നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം പ്രവർത്തനം മതിയാക്കി പലരും രാജി, പലരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറ്റൂരിൽ തന്നെ ഏകദേശം 500ഓളം പ്രവർത്തകരാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് രാജിയിലേക്ക് പോകുന്നത്. ഇടുക്കിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇടുക്കിയിലും രാജികളുണ്ട്. ആ മണ്ഡലം പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ, അതായത് നിലവിൽ ഭാരവാഹിത്വമുള്ള ആളുകൾ വരെ രാജിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ രാജി ഉണ്ടാകുന്നത്? ഇങ്ങനെ രാജി ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയസാധ്യത ഉള്ള സ്ഥാനാർത്ഥികളെ വിന്യസിക്കുന്നില്ല എന്നുള്ളതാണ് ഇവരെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിനിടയിൽ നമ്മൾ മലപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും പ്രശ്നമുണ്ടെന്നേ. മലപ്പുറത്ത് ഇപ്പോൾ UDFൻ്റെ സീറ്റുകൾ പലതും, അതായത് ലീഗിൻ്റെ സീറ്റുകൾ പലതും കൈയടക്കി വെച്ചിരുന്ന കോൺഗ്രസ്സുകാർക്കെതിരെ ശക്തമായ നീക്കം മലപ്പുറത്തുണ്ടാവുന്നുണ്ട്. കോൺഗ്രസ്സുകാരുടെ കയ്യിൽ നിന്ന് പല സീറ്റുകളും പിടിച്ചു വാങ്ങിക്കൊണ്ട് ലീഗ് മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. കണ്ണൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അവിടെ മുസ്ലിം ലീഗുകാർ UDF നേതൃയോഗത്തിൽ നിന്ന് പോലും, ഭാരവാഹി യോഗത്തിൽ നിന്ന് പോലും പിന്നെ മുസ്ലിം ലീഗ് മാറി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. കാര്യം എന്താണ്, അവിടെ നമുക്കറിയാം രണ്ടര രണ്ടര കൊല്ലമായിട്ട് രണ്ടര കൊല്ലം UDFും രണ്ടര കൊല്ലം അതായത് കോൺഗ്രസും അടുത്ത ടേം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രീതിയിലായിരുന്നു അവിടെ ഭരണം നിലനിർത്തി UDF ഭരണം പിടിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതൊക്കെ സ്ഥിതിഗതിയിൽ മാറുന്നു. കാരണം പലയിടങ്ങളിലും ഇവർക്ക് വേണ്ട സീറ്റുകൾ അർഹിക്കുന്ന പ്രാധാന്യം മുന്നണിക്കുള്ളിൽ നിന്ന് തങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന കൃത്യമായ ബോധ്യത്തെ തുടർന്ന് അവിടെ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ വലിയ ശക്തമായ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിനകത്ത് തന്നെ ഈ ഒരു വിള്ളലുണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല, പകരം ആരെ നിർത്തുന്നു? പല ഭാഗങ്ങളിലും ഈ സ്ഥാനാർത്ഥികൾ, അതായത് അവിടെ നിൽക്കുന്ന ആർക്കാണോ ചുമതലയുള്ളത് അവരുമായി ബന്ധപ്പെട്ടവർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന KPCC, ISSC ഭാരവാഹികളുമായി വളരെ ആത്മബന്ധം പുലർത്തുന്ന, അതായത് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടിയും കുടയും പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥി സ്ഥാനങ്ങൾ നൽകുന്നത്. അതൊരു വലിയ പ്രതിസന്ധിയായി കോൺഗ്രസിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അർഹതയുള്ളവർക്കാർക്കും സീറ്റില്ല. അതിനെക്കുറിച്ച് അബിൻ വർക്കി തന്നെ പറയുകയും ചെയ്തു. ഏറെക്കാലം കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർക്ക് യാതൊരു പ്രയോജനവും കിട്ടുന്നില്ല. വളരെ കാലമായി താഴേക്കിടയിൽ നിന്ന് താഴെ തട്ട് മുതൽ പ്രവർത്തിച്ചു വരുന്നവരെയെല്ലാം പാർട്ടി ഒരു സീറ്റ് പോലും നൽകാതെ അധികൃതരുടെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെല്ലാം പ്രതിഷേധമെന്ന നിലയിലാണ് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമുക്കറിയാം കോഴിക്കോട് തന്നെ സംഭവിച്ചത് എന്താണ്, CMP എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്നവരെ ഒഴിവാക്കി കൊടുത്തു. ഒഴിവാക്കിയപ്പോൾ CMPക്കൊരു സീറ്റ്, അതായത് അവിടെ കൊടുത്തിരിക്കുന്ന ആളിന് രാഷ്ട്രീയം എന്താണെന്ന് പോലും അറിയാൻ വയ്യാത്തൊരു സാഹചര്യം ചാലപ്പുറം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡിവിഷനിൽ നിന്ന് ഒരാളെ CMP എന്ന് പറഞ്ഞുകൊണ്ട് മത്സരിപ്പിക്കുന്നു. അതേസമയം അവിടെ കോൺഗ്രസിൽ പ്രവർത്തിച്ച് നല്ല പ്രാവീണ്യമുള്ള ഒരാളെ അവിടുന്ന് ഒഴിവാക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഏകദേശം നിരവധി ആളുകൾ, 10-20ഓളം ആളുകളാണ് ആ കോഴിക്കോട് നിന്ന് തന്നെ ഈ പാർട്ടിയിൽ രാജിവെക്കുന്നത്.
അതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു വാർഡ് കൗൺസിലർ നേരെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ രാജിക്കത്ത് കൊടുത്തതിന് ശേഷം ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെടുന്നു. അപ്പോൾ തൃശ്ശൂരും ഇത് തന്നെയാണ് അവസ്ഥ. തൃശ്ശൂരും ഗതി മറ്റൊന്നല്ല, അവിടെയും കൂട്ടരാജിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി ഇടുക്കിയിൽ, കോട്ടയത്ത്, തൃശ്ശൂർ, എറണാകുളത്തും ഇതേപോലെയുള്ള പ്രശ്നങ്ങളാണ്. വളരെ വളരെ പ്രമുഖരായിട്ടുള്ള മുൻ MLAയുടെ പല ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ പോലും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അപ്പോൾ ഇതാണ് തെരഞ്ഞെടുപ്പ്. ഇത്തവണ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുമ്പോൾ, സെമി ഫൈനലിനെ അഭിമുഖീകരിക്കാൻ പോകുമ്പോൾ കോൺഗ്രസ് എടുക്കുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇങ്ങോട്ടേക്കൊന്ന് പരിശോധിച്ച് കോട്ടയത്ത് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. അവിടെ കോട്ടയത്ത് മുസ്ലിം ലീഗുമായിട്ടടി, സ്വന്തം പ്രവർത്തകരുമായിട്ടടി. ഇപ്പോൾ കോട്ടയത്ത് അതിരമ്പുഴ വാർഡുമായി ബന്ധപ്പെട്ട് ജിമ്മ് എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. അയാളെ എന്ത് ചെയ്തു? അയാളെ ഒഴിവാക്കി. അതിന് പകരം കേരള കോൺഗ്രസിന് അത് കൊടുത്തു, ജെ അതിരമ്പുഴ. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? പുള്ളിക്കാരൻ നേരെ ചെന്ന് രാജിവെക്കുന്നു. രാജിവെച്ച് കോൺഗ്രസ് എമ്മിലേക്ക് ചേരുന്നു. കോട്ടയത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയും രാജിവെക്കുന്നു, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നു, നേരെ ചെന്ന് ഇവിടെ സാഷ്ടാംഗം പ്രണമിക്കുന്നു, അതായത് കോൺഗ്രസ് എമ്മിലേക്ക്, കേരള കോൺഗ്രസ് എമ്മിലേക്ക് ചേക്കേറുന്നു. ഇതാണ് കണ്ടുവരുന്നത്. അതായത് ഒരു തരത്തിലും LDF കളം പിടിക്കില്ല എന്നുള്ള ഒരു വ്യക്തമായ ബോധ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം കൃത്യമായി, അതായത് കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം LDF എന്ന് പറയുന്ന മുന്നണിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല, അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന ഒന്നിന് അവിടെ വലിയ പ്രാധാന്യമൊന്നുമില്ല. അവിടെ കേരള കോൺഗ്രസിൻ്റെ ഒരു വലിയ തട്ടകമാണ് കോട്ടയം. അവിടെ തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. പലരും കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നവർ നേരെ എമ്മിലേക്കാണ് പോകുന്നത്. കോൺഗ്രസ് എം വളരുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ കോട്ടയം പോലെ ഒരു നഗരത്തിൽ അല്ലെങ്കിൽ കോട്ടയം പോലെ ഒരു സ്ഥലത്ത് അവിടെ LDF വളരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കാര്യം ഇതുവരെ ആയിട്ടും വലിയ മാസ്മരികമായ അല്ലെങ്കിൽ വിസ്മയകരമായ മാറ്റം സംഭവിക്കുമെന്ന് VD Satheesan പറഞ്ഞുവെങ്കിലും അത്തരത്തിലുള്ള വിസ്മയകരമായ ഒരു മാറ്റത്തിലേക്ക് പോകാനുള്ള യാതൊരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് കേരളത്തിലില്ല. ഒരു രാഷ്ട്രീയ സാഹചര്യവും ഇല്ല. മാണി ഗ്രൂപ്പ് എന്ത് പിന്നെ UDFിലേക്ക് ചേക്കേറും എന്നുള്ള ഒരു തോന്നൽ ഇവിടെ ഉണ്ടാക്കി വെച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പാടെ തന്നെ ഉണ്ടാക്കി വെച്ച ചില നീക്കുപോക്കുകളായിരുന്നു, അല്ലെ? അങ്ങനെ ഒരു വ്യാപകമായ പ്രചരണം നടത്തുകയായിരുന്നു. മാണി ഗ്രൂപ്പ് ഇപ്പം അറിയും. പക്ഷേ എന്നാൽ അങ്ങനെ ഒന്നും സാധ്യമാകില്ല എന്നുള്ളതാണ് ഇപ്പം ഈ LDF കോട്ടയത്ത് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അവിടെ LDFന് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ കൃത്യമായി പ്രാധാന്യം നോക്കി വിജയസാധ്യത നോക്കി അവിടെ കൃത്യമായി സീറ്റ് വിഭജനം നടത്തി. CPMന് ഇച്ചിരി പ്രാധാന്യം കുറഞ്ഞാലും CPIക്ക് ഇച്ചിരി പ്രാധാന്യം കോട്ടയത്ത് കുറഞ്ഞിരുന്നാലും കോൺഗ്രസ് എമ്മിന്, കേരള കോൺഗ്രസ് എമ്മിന് അവിടെ കുറവുണ്ടാകരുത് എന്നുള്ള ധാരണയുടെ പുറത്ത്. എന്നാൽ ഇവിടെ എന്താണ് പിന്നെ കോൺഗ്രസ് ചെയ്യുന്നത്? തങ്ങളുടെ സീറ്റുകൾ അവിടെ പിടിച്ചു വയ്ക്കുന്നു. അവിടെ ഒരു വിജയസാധ്യതയില്ലാത്തവർക്ക് അവിടെ സീറ്റ് കൊടുക്കുന്നു. എന്നാൽ നമുക്കറിയാം, ജിമ്മിനെ പോലെ ഒരാൾ അവിടെ നിന്ന് മാറുമ്പോൾ, അതിരമ്പുഴയിൽ നിന്ന് മാറുമ്പോൾ ഏകദേശം 14,000-ലധികം വോട്ടുകൾ പിടിച്ച് വിമതനായിരുന്നു അദ്ദേഹം.
തന്നെയുമല്ല, ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത കക്ഷിയായിരുന്നു. അപ്പോൾ നമ്മളിവിടെ മറ്റൊന്നുകൂടി ചിന്തിക്കേണ്ടത്, ഉമ്മൻചാണ്ടിയെ പോലെ ഒരു നേതാവിൻ്റെ എല്ലാ പ്രാമാണ്യത്തെയും ഇവിടെ കൊണ്ട് വിരാമമിടാനുള്ള ശ്രമമാണോ കോൺഗ്രസ് പാർട്ടി നടത്തുന്നത് എന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾക്കൊന്നും ഒരു വിലയില്ല. അവിടെ മുസ്ലിം ലീഗിന് ഉയർത്തുന്ന കാര്യം അതല്ലേ, അവർക്ക് സീറ്റ് കൊടുക്കാം എന്ന് ഉമ്മൻചാണ്ടി വാക്ക് പറഞ്ഞിരുന്നു എന്നായിരുന്നു അവരുടെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നിട്ട് ആ ഉമ്മൻചാണ്ടിയെ വിശുദ്ധവൽക്കരിച്ച കോൺഗ്രസ് പാർട്ടിക്ക് ഉമ്മൻചാണ്ടി പറഞ്ഞ് കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യം, അതല്ലേ ലീഗും കോൺഗ്രസും തമ്മിൽ അവിടെ അടിയുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാര്യം. കോട്ടയത്ത് അവർ മുണ്ടക്കൈ എരുമേലി ചോദിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പൂഞ്ഞാറ് ചോദിക്കുന്നു, ഇതൊന്നും കൊടുക്കാൻ കഴിയില്ല. അവിടെയൊക്കെ ലീഗിന് പ്രാധാന്യമുള്ള പ്രദേശങ്ങളാണെന്നേ, അതൊന്നും കൊടുക്കാതെ തന്നെ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത്രയേ ഉള്ളൂ, അവിടുത്തെ മുതിർന്ന നേതാക്കളെല്ലാം ഇങ്ങനെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഓറ, അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രഭാവം നശിപ്പിച്ച് കളയുക. അവരൊന്നും ഒന്നുമല്ല, ഞങ്ങളൊക്കെ തീരുമാനിക്കും, ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾ നടത്തി കാണിക്കും ഈ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അങ്ങനെ ആയിരുമ്പോൾ വിജയം മുഴുവൻ അല്ലെങ്കിൽ വിജയത്തിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞങ്ങളിലേക്ക് എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. കൊല്ലത്ത് രാജി സംഭവിക്കുന്നില്ലേ? കൊല്ലത്ത് ഒരു സീറ്റ് മറിച്ചു കൊടുത്തതിൻ്റെ പേരിൽ ബിന്ദു കൃഷ്ണയ്ക്കെതിരായി പരാതി ഉയരുന്നില്ലേ? ബിന്ദു കൃഷ്ണ അവിടെ കാശിന് BJPക്ക് സീറ്റ് മറിച്ചു കൊടുത്തു എന്നല്ലേ ആരോപണം. ആ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന CPM അല്ല, CPM ആണ് എന്ന് ബിന്ദു കൃഷ്ണ പറയുന്നുണ്ടെങ്കിലും CPM അല്ല. അതിൻ്റെ പിന്നിൽ അവിടുത്തെ DCC തന്നെയാണ്, കൃത്യമായി അറിയുന്നവർ തന്നെയാണ്. ഇനിയും ഈ പറയുന്ന ബിന്ദു കൃഷ്ണയ്ക്ക് ഇനിയും ബിന്ദു കൃഷ്ണയെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ചെയ്ത കളിയാണോ ഇതൊന്നും അറിയില്ല. ലതികാ സുഭാഷ് ഇന്ന് LDFന്റെ സ്ഥാനാർത്ഥിയല്ലേ? അതായത് പിന്നെ സീറ്റ് കിട്ടാത്തതുകൊണ്ട് KPCC ആസ്ഥാനത്ത് മുടി മുറിച്ച് കളഞ്ഞിട്ട് ഇവിടുന്ന് പോയ ലതികാ സുഭാഷ് ഇന്ന് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണെന്നേ. അപ്പോൾ ഇങ്ങനെയാണ് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി. ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി കോൺഗ്രസ് ഉണ്ടാക്കി വെക്കുന്ന പല തന്ത്രങ്ങളാണിതെല്ലാം. ഇതൊക്കെ ചത്ത തന്ത്രങ്ങളാണെന്നേ, ഇതൊന്നും ഒരു ഗുണമില്ല. ഗുണമില്ല എന്ന് നമ്മൾ അവിടെ അടിമുടി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോന്നും. എല്ലാ മുന്നണി ബന്ധങ്ങളും നശിപ്പിച്ച് നാറാണക്കല്ലിട്ടു. എന്തോ ആ പാടെ 10,000 പേരുള്ള ജോസഫ് ഗ്രൂപ്പിന് സീറ്റ് കൊടുക്കാൻ ഇവിടെ തമ്മിലടിയാണ്, നാം മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. അതേസമയം വിജയസാധ്യതയുള്ളവർക്ക് സീറ്റ് കൊടുക്കുന്നില്ല, അതിൻ്റെ അല്ലേ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എല്ലായിടത്തും മുന്നണി മര്യാദകൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോ? അതുമില്ല. അതാണ് ഞാൻ ലീഗിൻ്റെ കാര്യവും പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ പിന്നെ ഇതിൻ്റെ കാര്യവും ജോസഫിൻ്റെ കാര്യം. ജോസഫ് തിരുവനന്തപുരത്ത് വിമതന്മാരെ ഇറക്കി പരീക്ഷിക്കുകയല്ലേ? അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥാനാർത്ഥി നിർണയ പട്ടിക തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടത്. ഞങ്ങൾ വിജയിക്കും, ഞങ്ങൾ വിജയിക്കുമെന്ന് അഹോരാത്രം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാര്യം ആൾക്കാരെ തെരഞ്ഞെടുക്കുന്നതിനകത്തും ആൾക്കാർക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകുന്നതിനകത്തും ഒക്കെ കുറേയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേസമയം എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിൽ നിന്നൊരു അപശ്രുതി വരാത്തത്? എന്താണ്? കൃത്യമായ സംഘാടന അല്ലെങ്കിൽ കൃത്യമായി പരിഗണിക്കേണ്ടവരെ കൃത്യമായി പരിഗണിച്ചു പോകുന്നു. അവിടെ എങ്ങും രാജി പിന്നെ ഞങ്ങളെ തള്ളിയെന്നും പറഞ്ഞുകൊണ്ട് ആരും കൂട്ടത്തോടെ രാജിവെച്ച് പോകുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചിറ്റൂർ എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ തന്നെ ഏകദേശം 500-ലധികം പ്രവർത്തകരാണെന്ന് രാജിവെച്ചത്.
തൃശ്ശൂരിലെ രാജി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി രാജിവെക്കാൻ നിരവധി പേരുണ്ട്, നിരവധി ആളുകൾ ഇനി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നതിൽ ഏകദേശം ഒരു 50% ആളുകളും പോയി ചേക്കേറുന്നത് NDAയുടെ പാളയത്തിലാണ്, BJPയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJPയിൽ എടുക്കാ ചരക്കായി നിന്ന ഒരാളെ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു. അതല്ലാതെ വേറെ യാതൊരു ഗുണവും കോൺഗ്രസ് പാർട്ടിക്ക് BJPയെ കൊണ്ടുണ്ടായിട്ടില്ല. അതേസമയം BJP വളരുന്നതിന് വേണ്ട എല്ലാ പ്രയോജനങ്ങളും അല്ലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു മടിയുമില്ല. അത് കേരളത്തിലെന്നല്ല ദേശീയ തലത്തിലും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ദേശീയ തലത്തിലും കോൺഗ്രസ് പാർട്ടി തകർന്നടിഞ്ഞതിൻ്റെ ഒരു ദിവസം കൂടിയല്ലേ. ഇന്നലത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ദേശീയ ചിത്രത്തിലില്ലാതെയായി. അതല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കണ്ടത്. അത് തന്നെയാണ് ഈ പിന്നെ അവിടുത്തെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് തന്നെയാണ് ഇവിടെയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിലെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ പാടെ ഒരാൾ കേരളത്തിലേക്ക് വിട്ടു, KC Venugopal. എനിക്ക് യാതൊരു ചുമതലയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെയും കുട്ടിച്ചോറാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് KC നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ എങ്ങനെയെങ്കിലും ഇനിയും കോൺഗ്രസ് പാർട്ടി ഇല്ലാതാക്കണം. അതിനുവേണ്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി ആവശ്യത്തിന് ആൾക്കാർ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അവരെല്ലാം സ്വീകരിക്കാൻ BJPക്കാർ ഷാളൊക്കെ തയ്യാറാക്കി മാലയും തയ്യാറാക്കി വെച്ചുകൊണ്ടിരിപ്പുണ്ട്. അതിൽ കുറച്ച് പേരൊക്കെ CPM-ലേക്ക് വന്ന് കയറിയെന്നിരിക്കും, അല്ലെ ചിലർ CPIയിലേക്ക് പോയെന്നിരിക്കും. അപ്പോൾ ഇതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയുടെ പാളിപ്പോയ വിജയതന്ത്രം എന്ന് നമുക്ക് വേണ്ടി പറയേണ്ടിയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഒരു തിരിച്ചു കയറ്റം അല്ലെങ്കിൽ ഇനിയൊരു മുന്നോട്ടുള്ള പോക്കെന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ഭഗീരഥ പ്രയത്നം എന്ന് തന്നെ പറയാൻ കഴിയുന്ന അത്രത്തോളം ബുദ്ധിമുട്ടാണ്. കാര്യം ഇപ്പം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം PMA സലാമിൻ്റെ നാട്ടിൽ തന്നെ ഒരു പിന്നെ വനിതാ കൗൺസിലർ തന്നെ, കൗൺസിലറിന് മാത്രമല്ല അവർ വൈസ് ചെയർ പ്രസിഡൻ്റായിരുന്നു. അവരിപ്പം രാജിവെച്ചിട്ട് മാറിയിട്ട് അവരിപ്പോൾ വിമത സ്ഥാനാർത്ഥിയായിട്ട് അതേ മണ്ഡലത്തിൽ അതേ ഡിവിഷനിൽ മത്സരിക്കാൻ പോവല്ലേ. അതിന് തടയിടാൻ PMA സലാമിനോ അല്ലാന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന് കഴിയുന്നുണ്ടോ? അതുമില്ല. അപ്പം മൊത്തത്തിൽ ഈ പിന്നെ ആകപ്പാടെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു പാർട്ടിയാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ, അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന മുന്നണി തന്നെ. മുന്നണി മര്യാദകളില്ല. മുന്നണിയിൽ ഇനി ആരൊക്കെ എങ്ങനെയൊക്കെ മത്സരിക്കുന്നതിനെക്കുറിച്ച് ഒരു ധാരണ പോലും അതിൻ്റെ ചെയർമാന് പോലും ഇല്ല. എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് പോലും അവർക്കറിയില്ല. അപ്പോൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോയി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആകപ്പാടെ ചളകുളമാകുന്ന ലക്ഷണമാണ്. ശരിക്കും പറഞ്ഞാൽ പാളിപ്പോയ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് ഇപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്.